ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും അതിലൂടെ ഇരു ലോകത്തും വിജയിക്കാനും അള്ളാഹു നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്നവർ, പ്രയാസപ്പെടുന്നവർ, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവർ, എല്ലാവർക്കും അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നീക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ടോ അതെല്ലാം പരിപൂർണമായി വിശ്വസിക്കലും അംഗീകരിക്കലും ഉൾക്കൊള്ളലും ഓരോ സത്യവിശ്വാസിയുടെയും ബാധ്യതയാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ തന്നെ അദൃശ്യമായ കാര്യങ്ങളിലുള്ള വിശ്വാസമാണ്. ഭൗതികമായ കാര്യകാരണങ്ങളിലൂടെ നമുക്ക് പ്രവർത്തിക്കാനും കണ്ടെത്താനും പറ്റുന്നതിനപ്പുറം പല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള വിശ്വാസത്തിനാണ് അദൃശ്യമായ വിശ്വാസമെന്ന് പറയുക. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അത്ഭുതകരമായ അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഇസ്രാവും മിഅ്റാജും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് രണ്ടും വിവരിക്കുന്നുണ്ട്. സൂറത്തു ഇസ്രായിൽ അള്ളാഹു ഇസ്രായിനെ കുറിച്ച് മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്ര ചെയ്തതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സൂറത്തു നജ്മിൻ്റെ ആരംഭത്തിൽ അവിടെ നിന്നും മിഅ്റാജ് രാപ്രയാണം നടത്തിയതിനെക്കുറിച്ചും അള്ളാഹു വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓരോ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് വിശ്വസിക്കലും അതിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് കണ്ടതും നമുക്ക് വിവരിച്ചു തന്നതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തലും നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാകാൻ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് കിതാബുകളിലൊക്കെ വിവരിക്കപ്പെട്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ സംഭവം വിവരിക്കുന്നത് തന്നെ സുബ്ഹാൻ എന്ന് തുടങ്ങിക്കൊണ്ടാണ്. അങ്ങനെയുള്ള ആ മഹാത്ഭുതം നടത്തിയ അള്ളാഹുവിൻ്റെ പരിശുദ്ധി വാഴ്ത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ആരംഭിക്കുന്നത് തന്നെ. അസാധാരണമായൊരു സംഭവമായതുകൊണ്ടാണ് അപ്രകാരം അത്ഭുതത്തിൽ സാധാരണ ഉപയോഗിക്കാറുള്ള സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, തൻ്റെ അടിമയെ അവൻ രാപ്രയാണം നടത്തി എന്നത് അള്ളാഹു ഉദ്ദേശിച്ചത് വിവരിച്ചത് എന്ന് ഉലമാക്കൾ മുഫസ്സിരീങ്ങൾ ഈ ആയത്തിൽ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ലൈലം മിനൽ മസ്ജിദിൽ ഹറാം, രാത്രിയിലാണ് ആ യാത്ര നടന്നത്. അത് മസ്ജിദുൽ ഹറാമിൽ നിന്നും ഇലൽ മസ്ജിദുൽ അഖ്സ, ബൈത്തുൽ മുഖദ്ദസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മസ്ജിദുൽ അഖ്സയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയുണ്ടായി. നബി തങ്ങൾ പറഞ്ഞു, എന്നെ ബുറാഖ് എന്നുള്ള വാഹനത്തിലാണ് കൂട്ടിക്കൊണ്ടുപോയത്. വളരെ വേഗതയിൽ അവിടെ എത്തുകയും പിന്നെ അവിടെ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരം നിർവഹിക്കുകയും ശേഷം കോവണി കൊണ്ടുവരപ്പെടുകയും അതിലൂടെ പ്രവാചകൻ ഏഴാകാശങ്ങൾക്കപ്പുറം യാത്ര ചെയ്തു പോവുകയും ചെയ്തു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്. ലിനുരിയഹു മിൻ ആയാതിന, എന്തിനാണ് നാം കൊണ്ടുപോയത്? നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ പ്രവാചകന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, അള്ളാഹു എല്ലാം കാണുന്നവനും എല്ലാ കാര്യങ്ങളും വ്യക്തമായി കേൾക്കുന്നവനുമാണ്. അള്ളാഹു ഐശ്വര്യം ചെയ്ത, ബർക്കത്ത് ചെയ്ത ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സ എന്നാണ് അള്ളാഹു പറഞ്ഞത്. അള്ളാഹു ധാരാളം പ്രവാചകന്മാരെ നിയോഗിച്ച നാടാണ് ഫലസ്തീൻ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു അവശേഷിപ്പിച്ച സ്ഥലമാണ് ഫലസ്തീൻ. അള്ളാഹു പറയുകയാണ്, അങ്ങനെ ബുറാഖിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയത് എൻ്റെ വലിയൊരു ദൃഷ്ടാന്തമാണ്. അള്ളാഹു പ്രവാചകനെ ആശ്വസിപ്പിക്കാനും ഈ സമുദായത്തിന് പല കാര്യങ്ങളും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ, അതുപോലെ തന്നെ ഈ സമുദായം ചെയ്യുന്ന തെറ്റുകളുടെ പേരിൽ, വീഴ്ചകളുടെ പേരിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ, ഇതൊക്കെ ദായിയായ പ്രവാചകന് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയുണ്ടായി. എന്നാൽ മുനാഫിഖീങ്ങൾ, മുശ്രിക്കീങ്ങൾ, അതുപോലെ തന്നെ പല ആളുകളും ഇതിനെ വിമർശിക്കുകയും ഇതിനെ അവിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട് സൂറത്തു നജ്മിൽ, മാ ളല്ല സ്വാഹിബുക്കും വമാ ഗവാ, നിങ്ങളുടെ കൂട്ടുകാരനായ പ്രവാചകന് വഴിപിഴച്ചിട്ടില്ല, അദ്ദേഹത്തിന് തെറ്റി അബദ്ധം സംഭവിച്ചിട്ടില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, ഇച്ഛകളെ പിൻപറ്റിക്കൊണ്ട് ഒരു കാര്യവും ആ പ്രവാചകൻ സംസാരിക്കുകയില്ല. എന്താണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അറിയിക്കപ്പെട്ടത് ആ കാര്യം മാത്രമേ സംസാരിക്കുകയുള്ളൂ. സൂറത്തു നജ്മിലെ 1-ാമത്തെ ആയത്ത് മുതൽ 18-ാമത്തെ ആയത്ത് വരെ ഈ വിഷയങ്ങളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നത് എന്ന് മുഫസ്സിരീങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്റ, അള്ളാഹുവിന്റെ വലിയ വലിയ അത്ഭുതകരമായ ദൃഷ്ടാന്തങ്ങൾ ആ യാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയുണ്ടായി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഇത് യഗ്ശ സിദ്റത മാ യഗ്ശ മാ സാഗൽ ബസറു വമാ തഗാ, സിദ്റത്തുൽ മുൻതഹ, അങ്ങേയറ്റത്തെ ഇലന്ത മരത്തിന്റെ അടുക്കൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തി. അവിടെ നിന്നും പിന്നെ അള്ളാഹുവായിട്ടുള്ള സംഭാഷണത്തിനു വേണ്ടി പോയി. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ, ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ വലിയൊരു പാഠമാണ്, ദൃഷ്ടാന്തമാണ്. അവിടെ വെച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഉമ്മത്തിനു വേണ്ടി നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനിക്കുന്നത്. 5 നേരത്തെ നമസ്കാരം, ബാക്കിയുള്ള എല്ലാ ദീനിന്റെ നിയമങ്ങളും ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പിലാക്കിയതാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് വളരെ ആദരവോടെ ഈ ഉമ്മത്തിന് സമ്മാനമായി നൽകിയതാണ് 5 നേരത്തെ നമസ്കാരം. അതുകൊണ്ട് നമസ്കാരത്തിൽ വീഴ്ച വരുത്താൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നബി തങ്ങൾക്ക് സ്വർഗത്തിലെയും നരകത്തിലെയും പല കാഴ്ചകളും കാണിച്ചു കൊടുക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, ലമ്മാ ഉരിജ ബി മറർതു ബിഖൗമിൻ, എന്നെ ഒരു ജനതയുടെ അടുക്കലൂടെ നടത്തിക്കൊണ്ടുപോവുകയുണ്ടായി മിഅ്റാജിന്റെ രാത്രിയിൽ. അങ്ങനെ ആ ജനതയെ ഞാൻ നോക്കിയപ്പോൾ അവരുടെ നഖങ്ങൾ പിച്ചളയാലുള്ള നഖങ്ങളാണ്. ലഹും അൽഫാറു മിൻ നുഹാസിൻ, അവരാണെങ്കിൽ അവരുടെ മുഖങ്ങളും അവരുടെ നെഞ്ചുകളുമെല്ലാം അവരുടെ ആ പിച്ചളയാലുള്ള നഖങ്ങൾ കൊണ്ട് സ്വയം കീറിമുറിക്കുകയാണ്. യഖ്മിശൂന വുജൂഹഹും വസുദൂറഹും. അപ്പോൾ ഞാൻ ചോദിച്ചു, മൻ ഹൗലാ യാ ജിബ്രീൽ, ജിബ്രീൽ ഇതാരാണ്, എന്തിന്റെ പേരിലാണ് ഇവർക്ക് ഇത്രയും കഠിനമായ ഒരു പരീക്ഷണം നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, അവർ ലുഹൂമന്നാസ് യഅ്കുലൂന ലുഹൂമന്നാസ്, അവർ ജനങ്ങളുടെ പച്ചമാംസം തിന്നുന്നവരാണ്. വയഖഊന ഫീ അറാളിഹിം, മനുഷ്യർക്ക് അഭിമാനക്ഷതമുണ്ടാക്കുന്നവരാണ്. ഈ രണ്ട് തെറ്റിന്റെ പേരിലാണ് ഇവർക്ക് ഇത്രയും ഭയാനകരമായ ശിക്ഷ നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അറിയിക്കപ്പെട്ടു. അപ്പം ദീനിൽ, ഇസ്ലാമിൽ വളരെ ഗൗരവത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ പരദൂഷണം പറയാതിരിക്കുക എന്നുള്ളത്. അതാണ് പച്ചമാംസം തിന്നുക എന്ന് പറഞ്ഞാൽ പരദൂഷണം പറയലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, അതദ്റൂന മിൽ ഗീബ, ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കറിയുമോ? അപ്പോൾ സഹാബാക്കള് ബഹുമാന പുരസ്സരം പറഞ്ഞു, അല്ലാഹു വറസൂലു ആലം, അല്ലാഹും അല്ലാഹുവിന്റെ പ്രവാചകനുമാണ് നല്ലതുപോലെ അറിയുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹ്, നിന്റെ സഹോദരൻ കേട്ടാൽ വെറുക്കുന്ന കാര്യം അവനെ കുറിച്ച് അവന്റെ അഭാവത്തിൽ നിങ്ങൾ സംസാരിക്കലാണ്. നിന്റെ സഹോദരന്റെ ഒരു കുറ്റം കുറവ് അവനില്ലാത്ത സമയത്ത് നിങ്ങൾ സംസാരിക്കലാണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, ആ കാര്യം അവൻ ചെയ്യുന്ന കാര്യമാണ്, അവന്റെ ജീവിതത്തിലുള്ള കാര്യമാണ്, അതിനെക്കുറിച്ച് പറഞ്ഞാലും അത് ഗീബത്താകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത് അവനിൽ ഉണ്ടെങ്കിലാണ് അത് ഗീബത്ത് എന്ന് പറയുക. അവനിൽ ഇല്ലാത്ത കാര്യമാണെങ്കിൽ ഫഖദ് ബഹത്തഹു, നീ അവന്റെ മേൽ ആരോപണം പറഞ്ഞവനാണ്, ബുഹ്താൻ പറഞ്ഞവനാണ്. അത് അതിനേക്കാൾ കടുപ്പുള്ള കാര്യമാണ്. ഉള്ള കാര്യം തന്നെ, ഉള്ള കുറവുകൾ തന്നെ പരസ്പരം നമ്മൾ ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, നബി തങ്ങൾ പറഞ്ഞു, അൽ ഗീബത്തു അശദ്ദു മിനസ് സിന, മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നത് അത് അള്ളാഹുവിന്റെ അടുക്കൽ വ്യഭിചാരത്തെക്കാൾ കഠിനമായ പാപമാണ്. സഹാബാക്കൾ ചോദിച്ചു, അതെങ്ങനെയാണ് അശദ്ദു മിന സിനയാവുക, വ്യഭിചാരത്തെക്കാൾ കടുപ്പമുള്ളതാവുക? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചു, ഒരു മനുഷ്യൻ യസ്നി വ്യഭിചരിച്ചു, ഫയതൂബു ഫയതൂബുല്ലാഹു അലൈഹി, അള്ളാഹുവിനോട് അവൻ തൗബ ചെയ്താൽ അള്ളാഹുവിന്റെ തൗബ സ്വീകരിക്കും. എന്നാൽ സാഹിബുൽ ഗീബ, പരദൂഷണം പറയുന്ന മനുഷ്യൻ, അവൻ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ പോലും ലാ യുഗ്ഫറു ലഹു, അവൻ അള്ളാഹ് പുറത്തു കൊടുക്കുകയില്ല. ഇല്ലാ യുഗ്ഫറഹാ ലഹു, അവന് ആരെക്കുറിച്ചാണോ അവൻ പരദൂഷണം പറഞ്ഞത് അവൻ പുറത്തു കൊടുക്കാതെ. നമ്മൾ ഒരു നാടിനെ കുറിച്ചൊക്കെ മൊത്തത്തിൽ ചിലപ്പം പറയും, അല്ലെങ്കിൽ ഒരു കുടുംബത്തിനെ കുറിച്ച് മൊത്തത്തിൽ പറയും, ഒരു കൂട്ടം ആളുകളെ കുറിച്ച് പരദൂഷണം പറയും. സത്യത്തിൽ അതൊക്കെ നമുക്ക് നാളെ ആഖിറത്തിൽ വലിയ ബാധ്യതയായി മാറും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹുജറാത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത്, നിന്റെ സ്വന്തം സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ അവന്റെ പച്ചമാംസം അറുത്തു തന്നാൽ നീ തിന്നാൻ ഇഷ്ടപ്പെടുവോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമു. എല്ലാ സഹോദരനും വെറുക്കും, എത്ര പിണക്കത്തിനാണെങ്കിലും സ്നേഹം കുറവാണെങ്കിലും മരിച്ചു കിടക്കുന്ന സഹോദരൻ അവനോട് രക്തബന്ധത്തിന്റെ പേരിൽ ഒരു സ്നേഹം ഉണ്ടാവും. ആ രക്തബന്ധമുള്ള നിന്റെ സഹോദരന്റെ പച്ചമാംസം തിന്നാൻ നീ അത് ഇഷ്ടപ്പെടുന്നുണ്ടോ? അത് നിനക്ക് അറുത്തു തന്നാൽ നീ കഴിക്കുമോ? നീ വെറുക്കും. അള്ളാഹു പറയുന്നു, ഇതിനേക്കാൾ കൂടുതൽ നിനക്ക് വെറുപ്പുണ്ടാകണം മറ്റുള്ളവരുടെ കുറവുകളും പോരായ്മകളും നീ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ തവ്വാബുർ റഹീം എന്നാണ്. അള്ളാഹ് ധാരാളം തൗബ സ്വീകരിക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. അഥവാ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പോരായ്മകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അള്ളാഹ് പുറത്തു കൊടുക്കും, അവരോട് അള്ളാഹു കരുണ ചെയ്യും എന്ന ഒരു വലിയ സന്ദേശത്തോടു കൂടിയാണ് ആ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത് പറഞ്ഞ കാര്യം, ഞാൻ കണ്ടതിൽ അതികഠിനമായ ശിക്ഷ നൽകപ്പെടുന്ന മറ്റൊരു വിഭാഗം ആളുകളുടെ കുറവുകളും പോരായ്മകളും വെച്ച് ആക്ഷേപിക്കുന്നവരാണ്. സൗന്ദര്യം കുറവ്, അതിന്റെ പേരിൽ ആക്ഷേപിക്കുക, ഇത് അള്ളാഹുവിന്റെ അടുക്കൽ വളരെ കഠിനമായ തെറ്റാണ്. സൗന്ദര്യം കുറഞ്ഞുപോയി, നിറം കുറഞ്ഞുപോയി എന്നതിന്റെ പേരിൽ ഒരു കല്യാണം കഴിഞ്ഞ ഉടനുള്ള ഒരു പെണ്ണ് ആത്മഹത്യ ചെയ്യുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കുക, ആരാണ് ആക്ഷേപിച്ചത്? സ്വന്തം ഭർത്താവും ഭർത്താവിന്റെ കുടുംബക്കാരുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ഇത്രയും പ്രാകൃതമായി ജീവിച്ച ഇരുണ്ട യുഗമെന്ന് അറിയപ്പെട്ട ആ കാലഘട്ടത്തിൽ ജനങ്ങളെ പരിഷ്കരിച്ച ഒരു ഉയർന്ന കാര്യമാണ്. ഇന്നും ഈ ആധുനിക യുഗത്തിൽ മനുഷ്യൻ ഇത്രയും പുരോഗമിച്ചു, എന്തെല്ലാം സൗകര്യങ്ങളും എന്തെല്ലാം അറിവുകളും മനുഷ്യന്റെ കയ്യിലുണ്ട്, എന്നിട്ട് പോലും ആ സ്വഭാവത്തിലൊരു മാറ്റവും നമ്മളിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ച് ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ സഫിയ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ഒന്ന് കളിയാക്കി പറയുകയുണ്ടായി. ഹസ്ബുക കദാ വ കദാ, തഅനി ഖസീറ, ആ കുള്ളത്തി തന്നെ നിങ്ങൾക്ക് പോരെ. അപ്പൊ ഹൈറ്റ് കുറച്ച് കുറഞ്ഞ ആളായിരുന്നു സഫിയ റളിയല്ലാഹു അൻഹ. അപ്പം ഒരു കോലത്തിൽ കളിയാക്കുക, അഥവാ ഒരാള് ഹൈറ്റ് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഒരാള് മറ്റേതെങ്കിലും സൗന്ദര്യം കുറഞ്ഞു പോയി, അപ്പൊ അയാൾ അത് പറഞ്ഞ് ആക്ഷേപിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ അടുക്കൽ എത്ര കഠിനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതെത്ര ഗൗരവത്തിലാണ് കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഖദ് ഖുൽതി കലിമതൻ, നീ ഒരു വാചകമാണ് പറഞ്ഞത്. ഈ വാചകം എങ്ങാനും സമുദ്രത്തിൽ കലർത്തിയാൽ സമുദ്രം തന്നെ കലങ്ങിപ്പോവും. അത്രയും കടുപ്പമേറിയ ഒരു വാക്കാണ് നീ പറഞ്ഞത്. ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം ഞാൻ ഒരാളെ നബിതങ്ങൾക്ക് പകർത്തി കാണിച്ചു കൊടുത്തു, കളിയാക്കിക്കൊണ്ട് കാണിച്ചു കൊടുത്തതാണ് കോലം കെട്ടിയിട്ട്. പിന്നെ നബിതങ്ങൾ പറഞ്ഞു, ഇന്നി ലാ ഉഹിബ്ബു, ഇതൊരിക്കലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ആരെങ്കിലും കളിയാക്കിക്കൊണ്ട് പകർത്തി കാണിക്കുന്നത് ഒരിക്കലും എനിക്ക് ഇഷ്ടമല്ല, അത് വലിയ തെറ്റാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്തു. നമുക്കൊക്കെ പഠിപ്പിച്ചു തരികയാണ്. നമ്മളൊക്കെ പലപ്പോഴും ദുനിയാവിൽ സമ്പത്തിന്റെ പേരിൽ ആളുകളെ ആദരിക്കും, ബഹുമാനിക്കും, അധികാരങ്ങളുടെ പേരിൽ ആദരിക്കും, ബഹുമാനിക്കും. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത ആളുകളെ പുച്ഛിക്കുക, പരിഹസിക്കുക, കളിയാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർരിബ ഇസ്നാനി വസബഊന ബാബ, പലിശ 72 ചില്ലാനും വിഭാഗങ്ങളുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്നാഹ, അതിലേറ്റവും ചെറുതുപോലും ഈതാനു റജുലി ഉമ്മഹു, ഒരാൾ തന്റെ ഉമ്മാന്റെ അടുക്കൽ വരുന്നതിന് തുല്യമാണ്, അഥവാ ഉമ്മാനെ നിക്കാഹ് ചെയ്യുന്നതിന് തുല്യമാണ്. സ്വന്തം ഉമ്മാനെ നിക്കാഹ് ചെയ്യാൻ ഏതെങ്കിലും മതം അംഗീകരിക്കോ? ഏതെങ്കിലും നാട്ടിലെ സംസ്കാരം അംഗീകരിക്കോ? അങ്ങനെ സ്വന്തം ഉമ്മാനെ പോലും സിന ചെയ്യുന്ന അത്രയും കടുപ്പമാണ് ഏറ്റവും ചെറിയ പലിശ പോലും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് പ്രവാചകൻ പറയുണ്ടായി, ഇന്ന അർബ റിബ, പലിശയിൽ ഏറ്റവും വലിയ പലിശ ഏതാണെന്ന് അറിയുമോ? ഇസ്തിതാലത്തു റജുലി ഫീ ഇർളി അഖീഹി, ഒരാൾ തന്റെ സഹോദരനെ അഭിമാനക്ഷതം വരുത്തലാണ്. ഒരാളെ അയാളുടെ സൗന്ദര്യത്തിന്റെ പേരിൽ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ തറവാടിന്റെ പേരിൽ ആക്ഷേപിക്കുക, മറ്റേതെങ്കിലും ദുനിയാവിൽ അയാൾക്ക് കിട്ടാതെ പോയ അനുഗ്രഹങ്ങളുടെ പേരിൽ അയാളെ പരിഹസിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ പലിശ. ഏറ്റവും ചെറിയ പലിശക്ക് സ്വന്തം ഉമ്മാനെ കല്യാണം കഴിച്ച കുറ്റാണെങ്കിൽ ഏറ്റവും വലിയ പലിശക്ക് എത്ര വലിയ കുറ്റായിരിക്കും. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. അള്ളാഹുവിന്റെ അടുക്കൽ അത്രയും ഗൗരവപ്പെട്ട ഒരു തിന്മയാണ് ഒരാളെ ആക്ഷേപിക്കുക, ഒരാളെ കുറ്റപ്പെടുത്തുക, അയാളിലുള്ള കുറവുകൾ പറഞ്ഞ് അയാളെ പരിഹസിക്കുക എന്നത്. വിശുദ്ധ ഖുർആനിൽ ഈ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൂറത്ത് തന്നെ അവതരിപ്പിക്കുകയുണ്ടായി. ആ സൂറത്തിൽ അള്ളാഹു പറയും, നിന്റെ നാവ് കൊണ്ട് നീ ഒരു കറുത്തവനെ കറുത്തവനെന്ന് വിളിച്ച് കളിയാക്കിയാൽ, അല്ലെങ്കിൽ ഒരു ഹൈറ്റ് കുറഞ്ഞവനെ കുള്ളനെന്ന് വിളിച്ച് കളിയാക്കിയാൽ, നാളെ നരകത്തിന്റെ തീ നിന്റെ ഹൃദയത്തെ വേദനിപ്പിക്കും. വൈലുൽ ലികുല്ലി ഹുമസത്തുൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. അല്ലാഹു പറയാണ്, കുത്തുവാക്ക് പറയുന്നവൻ, ആളുകളെ അവരുടെ സൗന്ദര്യത്തിന്റെ പേരിലും മറ്റുള്ള കാര്യങ്ങളുടെ പേരിലൊക്കെ പരിഹസിക്കുന്നവർ, അവർക്കാണ് മഹാനാശം. അവർ സമ്പത്തുണ്ട് എന്ന് വിചാരിച്ച്, മറ്റുള്ള അനുഗ്രഹങ്ങൾ ദുനിയാവിൽ കിട്ടിയെന്ന് വിചാരിച്ച് മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നവരാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നാറുല്ലാഹിൽ മൂഖദ അല്ലതി തത്വലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. അവർക്കുള്ള നരകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സാധാരണ നരകം തൊലിപ്പുറത്താണ് ഉണ്ടാവുക. അഥവാ തൊലി കരിഞ്ഞാൽ വീണ്ടും തൊലി വരും. കാരണം വേദന തൊലിയിലാണുള്ളത്. തൊലിയിൽ വേദന പൂർണ്ണമായി അത് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ മാംസങ്ങളിൽ വേദനയില്ല. പിന്നെ വേദന ഉള്ളത് ഹൃദയത്തിലാണ്. അതുകൊണ്ടാണ് തൊലി കരിഞ്ഞാൽ വീണ്ടും തൊലി അള്ളാഹു നരകത്തിൽ കൊടുക്കുമെന്ന് ഖുർആനിൽ പറയുന്നത്. ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. അവർ ശിക്ഷയുടെ വേദന അനുഭവിക്കാൻ വേണ്ടി. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാളെ കളിയാക്കുന്ന ആള്, ഒരാളെ പരിഹസിക്കുന്ന ആള്, ഒരാളെ ആക്ഷേപിക്കുന്ന ആള്, അയാൾക്ക് കൊടുക്കുന്ന ശിക്ഷന്റെ പ്രത്യേകത എന്താണ് നരകത്തിൽ? അതവന്റെ ഹൃദയത്തെ പോലും തൊട്ട് നോവിക്കും. അല്ലത്തി തത്വലിഉ അലൽ അഫ്ഇദ, ഹൃദയത്തിന്റെ ഉള്ളു പോലും, ഹൃദയത്തിൽ നാവ് കൊണ്ട് പോലും നമുക്ക് ഹൃദയത്തെ വേദനിപ്പിക്കാൻ പറ്റും. ഒരാളെ വേദനിപ്പിക്കാൻ നാവ് മതി. നാവ് എത്ര ബലഹീനനായ ഒരു അവയവമാണ്. ആ നാവ് കൊണ്ട് പോലും ഒരാളുടെ ഹൃദയത്തെ വേദനിപ്പിക്കാം. എന്നാൽ അള്ളാഹുവിൽ ഏറ്റവും വലിയ സൃഷ്ടിയായ തീ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹുവിന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന അതിന് മറുപടിയായിട്ട് അള്ളാഹ് പറയുന്നത്. അപ്പൊ അള്ളാഹ്ക്ക് അതിനോട് എത്ര വലിയ വെറുപ്പുണ്ടാവും ഒരാളെ ആക്ഷേപിക്കുന്നത്, പരിഹസിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട അബൂദർ ഗിഫാർ റളിയല്ലാഹു അൻഹു അവറുകൾ പിൽക്കാലത്ത് ഗ്രാമപ്രദേശത്ത് താമസിക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ അടിമയും ഒരേ വസ്ത്രമാണ് ധരിച്ചത്, ഒരേ ഭക്ഷണമാണ് കഴിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇങ്ങനെ, നിങ്ങൾ മുതലാളിയും തൊഴിലാളിയും ഒരേ വസ്ത്രം, ഒരേ ഭക്ഷണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു പ്രാവശ്യം ഒരു കറുത്ത ഒരു സഹോദരനെ കറുമ്പിയുടെ മോനെ എന്ന് ദേഷ്യം പിടിച്ചപ്പം വിളിച്ചുപോയി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, ഇന്നക മുർഉൻ ഫീക ജാഹിലിയ്യ, ഇപ്പോഴും നിന്റെ ഉള്ളിൽ ജാഹിലിയത്തുണ്ട്, നീ നന്നായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് കീഴിൽ ആരെങ്കിലും അള്ളാഹ് ആക്കിയതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് അള്ളാഹിന്റെ പരീക്ഷണമാണ്. നിങ്ങളെക്കാൾ സൗന്ദര്യം കുറഞ്ഞവര് അതൊരു പരീക്ഷണമാണ്. നിങ്ങൾ അവരെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണെങ്കിൽ നാളെ ആഖിറത്തിൽ നിങ്ങളുടെ അമലുകളൊക്കെ നാളെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഒരു മൃഗത്തെയോ അല്ലെങ്കിൽ ഒരു മനുഷ്യനെയോ പരിഹസിക്കാനോ ചീത്ത വിളിക്കാനോ പാടില്ല. അതിനുശേഷം ഞാൻ ഇതുവരെ എപ്പോഴും ഞാനും എൻ്റെ ഖാദിമും ഒരേ വസ്ത്രമാണ് ധരിക്കുക, ഒരേ ഭക്ഷണമാണ് കഴിക്കുക. ഞാൻ ധരിക്കുന്നത് തന്നെ എൻ്റെ ജോലിക്കാരനും ഞാൻ ധരിപ്പിക്കും, ഞാൻ കഴിക്കുന്നത് തന്നെ എൻ്റെ പണിക്കാർക്കും ഞാൻ കഴിപ്പിക്കും എന്ന് ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു അവറുകൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് നമുക്ക് ഒരുപാട് പാഠങ്ങൾ നൽകുന്ന യാത്രയായിരുന്നു. നബി തങ്ങൾ അവിടെ വെച്ച് ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കണ്ടു ബൈത്തുൽ മഅമൂറിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചാരിയിരിക്കുന്നതായിട്ട്. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നബി തങ്ങളോട് പറഞ്ഞു, തങ്ങളുടെ സമുദായത്തോട് പറയണം ധാരാളമായി സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന വചനം പറഞ്ഞുകൊണ്ടിരിക്കാൻ. സ്വർഗം പരിശുദ്ധമായ മണ്ണാണ്, അവിടുത്തെ കൃഷിയാണ് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയണം, ധാരാളമായി അധികരിപ്പിക്കാൻ വേണ്ടി ഉമ്മത്തിനോട് പറയണം എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞതായി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ആ രാത്രി തന്നെ നബി തങ്ങൾ വന്ന് പിന്നെ അവിടെ ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് പ്രവാചകന്മാർക്ക് ഇമാമും ജമാഅത്തായിട്ട് നമസ്കരിച്ച് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഭാതമാകുമ്പോഴേക്കും മസ്ജിദുൽ ഹറാമിലേക്ക് തിരിച്ചെത്തി. ഇത് നാട്ടിൽ സംസാരമായി, വലിയ കോലാഹലമായി. പല ആൾക്കാർ മുനാഫിഖീങ്ങൾ അവരുടെ നിഫാഖ് ശക്തിപ്പെട്ടു, കാഫിരീങ്ങളൊക്കെ പരിഹസിക്കാൻ തുടങ്ങി, മുശ്രിക്കീങ്ങളൊക്കെ പരിഹസിക്കാൻ തുടങ്ങി. ആൾക്കാരൊക്കെ അബൂബക്കർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ഓടിയിട്ട് പറഞ്ഞു, ഒരൊറ്റ രാത്രി കൊണ്ട് 2 മാസം വേണം നമ്മൾ ഇവിടുന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയി തിരിച്ചു വരണമെങ്കിൽ. ഈ 2 മാസം വേണ്ട ഈ യാത്രാ ദൂരം ഒറ്റ രാത്രി കൊണ്ട് പോയി വന്നു നിന്റെ മുഹമ്മദ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ വിശ്വസിച്ചോ? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, ലഇൻ ഖാല ലഖദ് സദഖ, പ്രവാചകൻ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. അവർ ചോദിച്ചു, അതെങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു കാര്യം അവരോട് പറയണ്ട, ഇതല്ല, ഇതിനേക്കാൾ വലുതുവരെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും ജിബ്രീൽ വരുന്നുണ്ട്, ജിബ്രീൽ ഇന്ന കാര്യമൊക്കെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിച്ചില്ലേ? പിന്നെ ജിബ്രീലിനേക്കാൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട നബി തങ്ങളെ തന്നെ അങ്ങോട്ട് വിളിച്ച് നേരിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ എന്താ പ്രയാസം? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവറുകൾ വെറും അബൂബക്കർ അല്ല, അബൂബക്കർ സിദ്ദീഖാണ്. അബൂബക്കർ സിദ്ദീഖ് എന്നുള്ള പേര് വരുന്നത് അന്നത്തെ ദിവസമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ പറ്റും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ വിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിലും പ്രവാചകന്റെ സഹീഹായ ഹദീസുകളുടെ വെളിച്ചത്തിൽ പഠിക്കാനും അതിലൂടെയുള്ള ഗുണപാഠങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.